ഹായ് ഫ്രണ്ട്സ്, ഫോർ ഇൻഫോയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്നത് നമ്മുടെ വീടുകളിൽ നമ്മൾ യൂസ് ചെയ്യുന്ന സ്ക്രൂ ഡ്രൈവർ ഉണ്ടല്ലോ, ഈ സ്ക്രൂ ഡ്രൈവർ എങ്ങനെ മാഗ്നറ്റിക് പവർ ആക്കാമെന്നാണ് നോക്കുന്നത്. അപ്പോൾ ചില സ്ക്രൂ ഡ്രൈവർ വാങ്ങുമ്പോൾ അതിൽ ഓൾറെഡി മാഗ്നറ്റ് ഉണ്ടാവാറുണ്ട്, ചിലതിൽ ഉണ്ടാവാറില്ല. അപ്പോൾ ഈ ഇല്ലാത്തത് എങ്ങനെ മാഗ്നറ്റിക് പവർ ആക്കാമെന്നും അതുപോലെ മാഗ്നറ്റിക് പവർ കുറച്ച് നാൾ കഴിയുമ്പോൾ അതിൻ്റെ പവർ കുറയും, വീണ്ടും നമുക്കത് മാഗ്നറ്റിക് പവർ ബൂസ്റ്റ് ചെയ്യുന്നത് എങ്ങനെയാണെന്നും കൂടിയാണ് നമ്മൾ ഈ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോകാം. അതിനുവേണ്ടി നമ്മളിവിടെ രണ്ട് സ്ക്രൂ ഡ്രൈവർ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ രണ്ട് സ്ക്രൂ ഡ്രൈവറിൽ ഈ ഒരെണ്ണത്തിൽ മാഗ്നറ്റ് ഉള്ളതാണ്, ഇതിൽ മാഗ്നറ്റ് പവർ ഇല്ലാത്തതാണ്. അപ്പോൾ ഈ മാഗ്നറ്റ് പവർ ഉള്ളതാണ് ഈ സ്ക്രൂ ഡ്രൈവർ. ഈ സ്ക്രൂ ഡ്രൈവറിൽ മാഗ്നറ്റ് പവർ ഇല്ലാത്തതാണ്. അപ്പോൾ ഇതിലേക്ക് എങ്ങനെയാണ് മാഗ്നറ്റ് ആക്കുന്നതെന്ന് നോക്കാം. അതിനുവേണ്ടി നമുക്ക് രണ്ട് സാധനങ്ങൾ ആവശ്യമുണ്ട്. അപ്പോൾ അതിൽ ഫസ്റ്റ് നമ്മൾ എടുക്കുന്ന ഒരു വയറാണ്. ഈ വയറ് ഏകദേശം ഒരു അര മീറ്റർ വയറാണ് വരുന്നത്. ഈ വയറിന് പകരം നമ്മൾക്ക് എന്ത് വയറ് വേണമെങ്കിലും യൂസ് ചെയ്യാവുന്നതാണ്. ഏകദേശം നമ്മൾക്കൊരു അര മീറ്റർ വയറ് മതിയാവും. ഈ വയറിന് പകരം നമുക്ക് ട്രാൻസ്ഫോമറിൻ്റെ കോപ്പർ എടുത്താണെങ്കിൽ ഇങ്ങനെ ചെയ്യാവുന്നതാണ്. ഫസ്റ്റ് നമ്മൾ ചെയ്യേണ്ടത് ഈ സ്ക്രൂ ഡ്രൈവറിൽ നല്ലതുപോലെ ഇതൊന്ന് ചുറ്റി കൊടുക്കാം. നല്ലതുപോലെ നമ്മൾ സ്ക്രൂ ഡ്രൈവർ ചുറ്റിയിട്ടുണ്ട്. ചുറ്റിയതിന് ശേഷം ഈ വയറിൻ്റെ രണ്ടറ്റം സ്ലീവ് കളഞ്ഞതിന് ശേഷം ഇവിടെയാണ് നമ്മൾ കണക്ട് ചെയ്യേണ്ടത്. അപ്പോൾ അതിനുവേണ്ടി നമുക്കൊരു ബാറ്ററിയുടെ ആവശ്യമുണ്ട്. അപ്പോൾ അതിന് വേണ്ടി നമുക്കൊരു സെവൻ എച്ച് ബാറ്ററിയാണ് വേണ്ടത്. അപ്പോൾ ഈ സെവൻ എച്ച് ബാറ്ററി കംപ്ലൈൻ്റ് ആയതുകൊണ്ട് നമ്മളിവിടെ ഇൻവെർട്ടർ ബാറ്ററിയാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇൻവെർട്ടർ ബാറ്ററി ഉള്ളവർ അങ്ങനെ യൂസ് ചെയ്യുക, അതല്ലെങ്കിൽ സെവൻ എച്ച് ബാറ്ററി ഉള്ളവർ സെവൻ എച്ച് ബാറ്ററി യൂസ് ചെയ്താൽ മതി. ബാറ്ററിയിലേക്ക് കണക്ട് ചെയ്യാൻ വേണ്ടി നമ്മളിവിടെ രണ്ട് വയറും രണ്ട് ക്ലിപ്പും എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ രണ്ട് ക്ലിപ്പ് ഈ വയറിൻ്റെ രണ്ടറ്റത്തും ഒന്ന് കണക്ട് ചെയ്യാം. ഇപ്പോൾ രണ്ടറ്റത്തും കണക്ട് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ബാറ്ററിയുടെ നെഗറ്റീവിലേക്ക് നമ്മളൊരു വയറ് ഡയറക്റ്റ് കണക്ട് ചെയ്തതിന് ശേഷം അടുത്ത വയറ് ബാറ്ററിയുടെ പോസിറ്റീവിലേക്ക് സ്വിച്ച് ചെയ്യുക, അതായത് ടച്ച് ചെയ്ത് കൊടുക്കാം. ടച്ച് ചെയ്യുന്ന ടൈമിൽ നമ്മൾ ബാറ്ററി ടെർമിനൽ വെച്ചുകൊണ്ടിരിക്കരുത്, മുട്ടിച്ച് കൊടുക്കാം. ഇങ്ങനെ കുറച്ച് ടൈം ഒന്ന് മുട്ടിച്ച് കൊടുക്കാം. ഇത്രയും മതിയാവും. ഇപ്പം മാഗ്നറ്റ് ആയിട്ടുണ്ടാവും. ഇനി മാഗ്നറ്റ് ആയിട്ടുണ്ടോ എന്ന് നോക്കാം. ഇപ്പം മാഗ്നറ്റ് നല്ല പവറിൽ മാഗ്നറ്റ് ആയിട്ടുണ്ട്. ഇപ്പം നല്ല പവർഫുള്ളായിട്ട് മാഗ്നറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ സ്ക്രൂ ഡ്രൈവറിൽ മാഗ്നറ്റ് പവർ ആക്കുന്നത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Good bye.